ദിലീപിന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് മിമിക്രിക്കാരനും സംവിധായകനുമായ നാദിർഷ. അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെയാണ് നാദിർഷ സംവിധാന രംഗത്ത് എത്തുന്നത്. പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം മികച്ച വിജയം നേടി. എന്നാൽ നാദിർഷയുടെ രണ്ടാമത്തെ ചിത്രം ദിലീപിനൊപ്പമാണെന്ന വാർത്തകൾ വന്നിരുന്നു. അത് സംഭവിച്ചുമില്ല. ദിലീപിനെ വച്ചൊരു സിനിമ ചെയ്യാൻ പറ്റിയ കഥയും കഥാപാത്രത്തെയും കിട്ടാത്തതാണ് അതിന് കാരണമെന്ന് നാദിർഷ പിന്നീട് പറഞ്ഞു. മഹാരാജാസ് കോളേജിൽ വെച്ചാണ് ദിലീപിനെ ഞാൻ ആദ്യമായി കാണുന്നത്. അന്നു മുതൽ തുടങ്ങിയ ബന്ധമാണ് ഇതെന്നും നാദിർഷ പറയുന്നു. ഇതുവരെ ഞങ്ങൾക്കിടയിൽ ഒരു ഈഗോയും ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരു വലിയ വഴക്കുണ്ടായിട്ടുണ്ടെന്ന് നാദിർഷ. ദുബായിലെ ഒരു സ്റ്റേജ് ഷോയിൽ വെച്ചായിരുന്നു സംഭവം. എന്തോ ചെറിയ കാര്യം പറഞ്ഞാണ് വലിയ വഴക്കായത്. ഷർട്ടൊക്കെ വലിച്ചു കീറി വലിയ തല്ല്. പിന്നെ അവിടെ ഉണ്ടായിരുന്നവർ ഓടിക്കൂടി ഞങ്ങളെ പിടിച്ചു മാറ്റുകയായിരുന്നു. ഇതുപോലുള്ള വഴക്കാണ് ഞങ്ങളുടെ സൗഹൃദത്തിന്റെ ഊഷ്മളത കൂട്ടുന്നതെന്ന് നാദിർഷ പറയുന്നു. മഹാരാജാസ് കോളേജിൽ വെച്ചാണ് ആദ്യമായി കാണുന്നത്. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദവും എന്നും വിളിച്ച് വിശേഷങ്ങൾ തിരക്കാറുണ്ടെന്ന് നാദിർഷ പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.
കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.